ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഗുരുവായൂർ ഏകാദശിയാണ്. സോ ഗൈസ്, അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കമ്മൽ ഇവിടെ ഉത്സവത്തിന് നിന്ന് വാങ്ങിച്ചാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ പഴയ ഓൾഡ് ടോപ്പാണ്. ഈ ഒരു ടോപ്പും ഇതിനകത്ത് ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് ഔട്ട്ഫിറ്റ് നിൽക്കുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടുപിടിച്ച് കാണാതെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ചെറിയ മിസ്റ്റേക്കാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ലൈവായിട്ട് ചെറിയൊരു മുതുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. മുതുക്കെന്ന് പറയുമ്പോൾ മുതുക്കി തള്ളിയിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അങ്ങനെയല്ലേ നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യാറുള്ളത്? അതുകൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാണ്. സോ ഗൈസ്, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ like, share, subscribe and bell icon check ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാം. നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാ, ഞാൻ ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ്. ഇതിൽ ചെറിയൊരു കുഴപ്പമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടുപിടിക്കണം, താഴെ കമൻറ്റ് ചെയ്യണം. അത് ഞാൻ നിങ്ങളുടെ ഇപ്പം പറയുന്നില്ല കേട്ടോ. സോ ഗൈസ്, എൻ്റെ ചിരി ഭയങ്കര രസമാണെന്ന് എനിക്ക് പേഴ്സണലി കണ്ണാടി നോക്കുമ്പോൾ തോന്നാറുണ്ട് കേട്ടോ. നല്ല രസമാണല്ലേ എൻ്റെ ചിരി. എൻ്റെ ചുണ്ട് ഒരു പ്രത്യേക ഭംഗിയില്ലേ? ഇല്ലേ? നിങ്ങൾ പറ. എൻ്റെ ചുണ്ടിന് ചെറിയ ചെറിയ ഭംഗി തോന്നിക്കില്ലേ? ഞാൻ ആദ്യമായിട്ട് റാം വാൾക്ക് എന്നല്ലേ, ആ റാം വാൾക്ക് ചെയ്യാൻ പോവാണ്. ചെയ്തെന്ന് വിചാരിച്ചുള്ളൂ. സോ ഗൈസ്, ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി തന്നെ ഞാൻ വിചാരിക്കാം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഏകദേശം ഒന്ന് ചോർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാൽ നമുക്കത് വിവരിക്കാൻ പറ്റില്ല ചോർന്നൊന്ന്, കാരണം പിന്നെ ഇങ്ങനെ പെയ്യും, അങ്ങനത്തെ ഒരു മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിതവിടെ ഇപ്പം വെയിലറച്ചപ്പോൾ എനിക്ക് തോന്നി രണ്ട് വീഡിയോ എടുക്കാമെന്ന്. സോ ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ mallugirl YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ beautytips anjithanair lucky sisters ഒന്ന് മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാം ID beautytips anjithanair, ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം ID anjithanair Abil കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.